നമ്മുടെ Rahul Mamkootathil M L A വരുമോ ഇല്ലയോ? കോൺഗ്രസുകാർ തിരയാത്ത ഇടങ്ങളില്ല. അടൂരിലെ വീട്ടിലും രാഹുലില്ല. പിന്നെ രാഹുൽ എവിടെ?
രാഹുലിന്റെ അടൂരിലെ വീടാണ് ഈ നമ്മളിപ്പോൾ കാണുന്നത്. ആ ഇന്ന് ഈ വീട്ടിൽ ആരും തന്നെ ഉള്ളതായി നമുക്ക് പരിശോധനയിൽ മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ല. ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു, ഫോൺ കട്ട് ചെയ്യുകയാണ്. ഈ വീട്ടിൽ സാധാരണ രാവിലെ എത്തുന്ന സമയത്ത് ഇവിടെ അമ്മ ഉണ്ടെങ്കിൽ അമ്മ സ്വാഭാവികമായും കതക് തുറന്ന് കാര്യങ്ങൾ സംസാരിക്കുന്നതാണ്. രാഹുലിന്റെ നേരത്തെ എം എൽ എ ബോർഡ് പതിച്ച കാറടക്കം രണ്ട് കാറുകൾ ഇവിടെ ഉണ്ട്. പക്ഷേ രാവിലെ രാഹുൽ പുറത്തേക്ക് പോയി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. പക്ഷേ അത് സഭയിലേക്ക് എത്താൻ വേണ്ടിയാണോ മറ്റേതെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയാണോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. നിലവിൽ വീട്ടിൽ ആരും ഇല്ല എന്നുള്ള ഒരവസ്ഥയാണ്.
അതായത് വെളിച്ചം വീശും മുമ്പേ കഥ മാറുന്നു. സ്വന്തം വീട്ടിൽ നിന്ന് കിളിമാനൂരിലെ അമ്മ വീട്ടിലേക്ക് എത്തുന്നു. എന്നത്തെയും പോലെ സേഫായ വഴിയാണ് തിരഞ്ഞെടുക്കുന്നത്. ആ വഴിയെ നേരെ സഭയിലേക്ക്. എം എൽ എ ബോർഡില്ലാത്ത ഒരു വെളുത്ത ഇന്നോവ പ്രത്യക്ഷപ്പെടുകയാണ്. ആ വെളുത്ത ഇന്നോവയിൽ കലങ്ങിയ മനസ്സെന്ന് തോന്നിപ്പിക്കുന്ന ഒരു രൂപം. അതെ, അത് അയാൾ തന്നെയാണ്. രാഹുൽ, നമ്മൾ മുമ്പ് കണ്ട ആ രാഹുലേ അല്ല. രൂപത്തിലും ഭാവത്തിലും നടത്തത്തിലൊക്കെ മാറ്റമുണ്ട്. അതേസമയം സഭയ്ക്കുള്ളിൽ ആത്മവിശ്വാസത്തോടെ ഒരു നേതാവ്, അയാൾ ഞങ്ങൾക്കൊപ്പമില്ല എന്ന് സംസാരിക്കുകയാണ്. മുഖ്യമന്ത്രി സംസാരിക്കുന്നതിനിടയിൽ വൈകി വന്ന വിദ്യാർത്ഥിയെ പോലെ ഒൻപത് ഇരുപതോടുകൂടി ലാസ്റ്റ് ബെഞ്ചിൽ Rahul Mamkootathil ഹാജരാകുന്നു.
അദ്ദേഹത്തോട് ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ വിയോഗം ഞങ്ങളെ സംബന്ധിച്ച്, കുട്ടനാട്ടുകാരെ സംബന്ധിച്ച്, നമ്മളെല്ലാവരും മുദ്രാവാക്യം പിന്നെ പറയുന്നത് പോലെ ഇല്ല ഇല്ല മരിക്കുന്നില്ല ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്ന് പറയുന്ന പോലെ ഓരോ കുട്ടനാട്ടുകാരൻ്റെ ജീവിതത്തിലും വി എസ് അച്യുതാനന്ദൻ ഒരു പ്രത്യേകതയായി മാറുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഞങ്ങളിലൂടെ അദ്ദേഹം ജീവിക്കുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. സാർ, അദ്ദേഹത്തിൻ്റെ മുന്നിൽ നടത്തിയ ഒരു പ്രത്യേകതയും.
ഒപ്പമുണ്ടായിരുന്നവരാരും കണ്ട ഭാവം നടിച്ചില്ല. ആകെ കിട്ടിയത് ഒരു കുറിപ്പാണ്. അതിനൊരു മറുപടിയും നൽകി അനുസരണയുള്ള കുട്ടിയെ പോലെ മടങ്ങുന്നു.
Please please please.
ഈ നാടകം അവസാനിപ്പിക്കാൻ അപ്പോഴും തീരുമാനിച്ചിട്ടില്ല. അടൂരിലേക്ക് മടങ്ങുന്നു എന്ന തോന്നലുണ്ടാക്കി നേരെ എം എൽ എ ഹോസ്റ്റലിലേക്കാണ്. ഇത്തിരി നേരം വിശ്രമിക്കുന്നു. ശേഷം വീണ്ടും സഭാ വഴികളിലേക്ക് വരുന്നു.
പ്രതിഷേധം വന്ന വഴിയിൽ തിരിച്ചു വന്ന് വീണ്ടും ഷോയുണ്ടായിരുന്നു. നാളെയും ഇതുവഴി വരുമോ എന്തോ.
സുരക്ഷ ഒരുക്കുന്നതിൽ ഏതെങ്കിലും തരത്തിൽ വീഴ്ചയുണ്ടോ എന്ന കാര്യത്തിൽ അല്പസമയത്തിനകം മാധ്യമ.